ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷൻ കുടുംബ സംഗമം നടന്നു. എച്ച് സലാം എംഎൽഎ സംഗമം ഉദ്ഘാടനം. പൊതുമേഖലാ ബാങ്കുകളുടെ സംരക്ഷണത്തിനും സഹകരണ മേഖലയുടെ നിലനിൽപ്പിനും എൽഡിഎഫ് സ്ഥാനാർത്ഥി എ എം ആരിഫിന്റെ വിജയം ഉറപ്പാക്കണമെന്ന് ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷൻ കുടുംബ സംഗമം അഭ്യർത്ഥിച്ചു. എച്ച് സലാം എംഎൽഎ സംഗമം ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് ഹാളിൽ ചേർന്ന സംഗമത്തിൽ ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷൻ ജില്ലാ സെക്രട്ടറി പി എം പ്രമോദ് അധ്യക്ഷനായി. സംസ്ഥാന പ്രസിഡന്റ് ഷാജു ആന്റണി, സംസ്ഥാന കമ്മിറ്റി അംഗം സി ജയരാജ്, ജില്ലാ president V K Rameshan, area secretary T J Sheeba എന്നിവർ സംസാരിച്ചു.
ഏറ്റവും നിർണായകമായൊരു തെരഞ്ഞെടുപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. അത് ഇടതുപക്ഷം നിലയ്ക്ക് നമ്മൾ സംസാരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോ മുന്നണിക്കോ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പല്ല, രാജ്യത്തെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ്. നമ്മുടെ രാജ്യത്തിന്റെ പ്രത്യേകതയെല്ലാം അറിയുന്നവർ തന്നെയാണ് നിങ്ങളെല്ലാവരും. നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മൂല്യം ഈ രാഷ്ട്രത്തിന്റെ ജനാധിപത്യ മതനിരപേക്ഷമായ മൂല്യമാണ്. ആ മൂല്യങ്ങളെ സംരക്ഷിക്കാൻ ഏറ്റവും കാതലായി നിലകൊള്ളുന്നത് ഇന്ത്യയുടെ ഭരണഘടനയാണ്. അത്തരമൊരു പ്രാധാന്യമുള്ള ഈ കാര്യങ്ങളെല്ലാം, ഇന്ത്യയുടെ ഭരണഘടനയും ഇന്ത്യയുടെ ജനാധിപത്യവും ഇന്ത്യയുടെ മതനിരപേക്ഷമായ സ്വഭാവങ്ങളുമെല്ലാം പരിപൂർണമായി ഇല്ലായ്മ ചെയ്യപ്പെടും എന്ന ആശങ്ക കൂടി പരന്നു നിൽക്കുന്ന ഒരു സന്ദർഭത്തിലെ തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് മറ്റേതൊരു താല്പര്യങ്ങളെക്കാൾ അപ്പുറമായി നമ്മുടെ ഇന്ത്യ ഇന്ത്യയായി തന്നെ നിലനിൽക്കുക അല്ലെങ്കിൽ നിലനിർത്തുക എന്ന ഉത്തരവാദിത്വമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത്. അങ്ങനെ നിലനിർത്താൻ ഇതാകെ തകർക്കാൻ മുന്നിൽ നിൽക്കുന്ന ബിജെപി ഭരണകൂടത്തിന്റെയും ആ ഭരണകൂടത്തിൽ ന്യൂക്ലിയസായി പ്രവർത്തിക്കുന്ന ആർഎസ്എസിന്റെയും ആശയപരമായ നിലപാടുകളെ പരിപൂർണമായി തോൽപ്പിക്കാൻ ഗ്യാരണ്ടിയുള്ള രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിക്കുക എന്ന കാര്യം വളരെ പ്രധാനമാണ്.